ഇന്ന് നോക്കാൻ പോകുന്നത് LDC 2003 Ernakulam ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. എവിടെ വെച്ചാണ് ലോകബാങ്ക് രൂപീകൃതമായത്? Bretton Wood. ലോകബാങ്ക് നിലവിൽ വന്ന വർഷം 1945 ഡിസംബർ 27-നാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം വാഷിങ്ടൺ DC. 1998-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ജേതാവ് ആരാണ്? അമർത്യാ സെൻ. രസതന്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യൻ വംശജനാണ് വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ. 2009-ലാണ്. ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ കറുത്ത വർഗക്കാരനായ ആഫ്രിക്കൻ കവി ആരാണ്? വോൾ സോയിങ്ക. സമാധാന നൊബേൽ നേടിയ ആദ്യ ആഫ്രിക്കൻ വനിത വാങ്കാരി മതായി 2004-ലാണ്. നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് തിയോഡർ റൂസ്വെൽറ്റ്. സമാധാനത്തിനാണ് കിട്ടിയത്. താഴെ പറയുന്നവയിൽ ചാർലി ചാപ്ലിൻ ചിത്രം അല്ലാത്തത് ഏതാണ്? പെഴ്സോണ. ചാർലി ചാപ്ലിൻ്റെ ചിത്രങ്ങളാണ് The Gold Rush, Modern Times, The Kid എന്നിവ. ഹിറ്റ്ലറുടെ ഏകാധിപത്യത്തെ കളിയാക്കി ചാർലി ചാപ്ലിൻ നിർമ്മിച്ച ചിത്രം the great dictator. Charlie ചാപ്ലിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിലാണ്. ചാർലി ചാപ്ലിൻ്റെ ആത്മകഥ My Life in Pictures. Charlie ചാപ്ലിൻ്റെ പ്രധാന സിനിമകൾ The Kid, The Circus, Modern Times, Limelight. Adoor ഗോപാലകൃഷ്ണൻ്റെ ആദ്യ ചിത്രം സ്വയംവരം. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് നേടിയ എലിപ്പത്തായം എന്ന സിനിമ സംവിധാനം ചെയ്ത അടൂർ ഗോപാലകൃഷ്ണനാണ്. ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാള സിനിമാ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. 26-ാമത്തെ ചോദ്യം, ശബ്ദമുൾക്കൊണ്ട ആദ്യ ഇന്ത്യൻ ചലച്ചിത്രം ആലം ആര. ആദ്യ മുഴുനീള ഫീച്ചർ ഫിലിം രാജ ഹരിശ്ചന്ദ്ര. ആദ്യ കളർ സിനിമ കിസാൻ കന്യ. ആദ്യ ഇന്ത്യൻ സിനിമാസ്കോപ്പ് സിനിമ കാഗസ് കാ ഫൂൾ. ആദ്യ 3D ചലച്ചിത്രം my dear Kuttichathan. Himachal പ്രദേശിൻ്റെ തലസ്ഥാനമാണ് സിംല. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം സിംല ആയിരുന്നു. കെനിയയുടെ തലസ്ഥാനം നെയ്റോബി. 29-ാമത്തെ ചോദ്യം, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു എന്ന പ്രസിദ്ധമായ ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? വയലാർ.
മറ്റ് കവിവാക്യങ്ങളാണ്: ജീവിതം നൽകാൻ മടിക്കുന്നതൊക്കെയും ജീവിച്ചു ജീവിതത്തോടു ഞാൻ വാങ്ങിടുന്നു. സപ്തപ്രതിജ്ഞ ചങ്ങമ്പുഴയുടെ സപ്തപ്രതിജ്ഞയിലുള്ള വാക്കുകളാണ്. ചിരകാലമങ്ങനെ ചിതൽ തിന്നു പോയിട്ടും ചിലതുണ്ട് ചിതയിന്മേൽ വയ്ക്കാൻ. അയ്യപ്പ പണിക്കരുടെ പകലുകൾ രാത്രികൾ എന്ന കൃതിയിൽ നിന്നും. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കടമ്മനിട്ടയുടെ വരികളാണ് കറുത്തി എന്ന കൃതിയിൽ നിന്നും. 30-ാമത്തെ ചോദ്യം, അവശ്യമരുന്നുകളുടെ രാഷ്ട്രീയം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Doctor B Iqbal. Ramaraja Bahadur എഴുതിയത് CV Raman Pillai. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ വൈക്കം മുഹമ്മദ് ബഷീർ. അസുരവിത്ത് MT Vasudevan Nair. 31. അന്തകൻ വിത്തിന്റെ ഉപജ്ഞാതാവ് മോൺസാന്റോ. ബസുമതിക്ക് മേൽ പാറ്റന്റ് നേടിയ ബഹുരാഷ്ട്ര കമ്പനി റൈസ് ടെക്. സെമീന്ദാരി സമ്പ്രദായം നിലനിന്നിരുന്നത് ഇന്ത്യയുടെ ഏതു ഭാഗത്താണ്? കിഴക്ക് ഭാഗത്താണ്. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടനയാണ് ജമീന്ദാരി അസോസിയേഷൻ. ജമീന്ദാരി അസോസിയേഷൻ നിലവിൽ വന്നത് കൽക്കട്ടയിലാണ്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ലാലാ ലജ്പത് റായി ആയിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ലാലാ ലജ്പത് റായി. 1928 സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രതിഷേധത്തിൽ ലാത്തിച്ചാർജിൽ മരണപ്പെട്ടത് ലാലാ ലജ്പത് റായിയാണ്. ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹ സമരം ആരംഭിച്ച വർഷം 1917-ലാണ്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം 1917-ൽ. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാറാണ്. തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 36. കോൺഗ്രസിലെ തീവ്രവാദികളുടെ നേതാവ് 1905-നും 1908-നും ഇടയിൽ ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകായിരുന്നു. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. ഗണേശ ഉത്സവം ശിവജി ഉത്സവം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്, സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടികൾ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലകാണ്. മാപ്പിള ലഹള നടന്ന വർഷം 1921.
ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള. മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. മലബാറിലെ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷനാണ് വില്യം ലോഹൻ കമ്മീഷൻ. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയത് DL strange ആണ്. ഇതെല്ലാം ഇപ്പോഴായിട്ട് നിലവിൽ PSC ചോദിച്ചു കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഗാന്ധി ഇർവിൻ സന്ധിയോടുകൂടി അവസാനിച്ചത് എന്താണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പേരിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് സർദാർ വല്ലഭായി പട്ടേൽ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച ആദ്യ വനിതയാണ് രുക്മിണി ലക്ഷ്മിപതി. സാംഖ്യദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സാംഖ്യദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് കപിലൻ. ചാർവകമതം മുന്നോട്ട് വച്ച മീമാംസ ഇവയൊന്നുമല്ല. ആൻസർ ഇവയൊന്നും അല്ല. സോറി, ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ലോകായത ദർശനം. ലോകായത ദർശനം. ചാർവാക മതം മുന്നോട്ട് വച്ച മീമാംസയാണ് ലോകായത ദർശനം. ലോകായത ദർശനം. 41. 52-ാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റത് ആരാണ്? പട്ടാഭി സീതാരാമയ്യ. ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച വർഷം 1954-ആണ്. 43. കോൺഗ്രസിൻ്റെ ഏതു സമ്മേളനത്തിൽ വച്ചാണ് സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ വ്യവസ്ഥിതി അംഗീകരിച്ചത്? ആവഡി സമ്മേളനത്തിൽ വെച്ചാണ്. ആവഡി സമ്മേളനം നടന്ന വർഷം 1955-ആണ്. അന്നത്തെ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ UN ദബ്ബാറാണ്. 44. ഭൂദാന യജ്ഞത്തിൻ്റെ ഉപജ്ഞാതാവ് ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് 1951-ലാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് തെലങ്കാനയിലെ പോച്ചമ്പള്ളിയിലാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സ്ഥാപിക്കപ്പെട്ട വർഷം 1907-ലാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് പ്രചോദനമായ സംഘടനയാണ് SNDP. Sadhujana പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. സാധുജന പരിപാലിനിയുടെ ആദ്യ എഡിറ്ററായിരുന്നു ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇതെല്ലാം PSCയുടെ ചോദ്യങ്ങളാണ് പ്രീവിയസ്. 46. 1888-ൽ നടന്ന ചരിത്രപ്രസിദ്ധമായ സംഭവമാണ് അരുവിപ്പുറം പ്രതിഷ്ഠ.
എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിതയാണ് Junko Tabei, Japan. A Suitable Boy എന്ന നോവൽ എഴുതിയത് ആരാണ്? ഇവരാരുമല്ല. ഓപ്ഷൻ ഡി ആണ്, ഇവരാരുമില്ല. എ സ്യൂട്ടബിൾ ബോയ് എന്ന നോവലിൻ്റെ രചയിതാവ് വിക്രം സേത്താണ്. വിക്രം സേത്താണ്. 49. ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ പദവി നേടിയ ഇന്ത്യൻ സംവിധായകനാണ് സത്യജിത്ത് റേ. സത്യജിത്ത് റേയുടെ ആദ്യ സിനിമയാണ് പഥേർ പാഞ്ചാലി. രാജ്യാന്തര ശ്രദ്ധ പിടിച്ചുപറ്റിയ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ചിത്രം പഥേർ പാഞ്ചാലി ആയിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്, ഭാരതരത്നം, ഓസ്കാർ എന്നിവ ലഭിച്ച ഏക വ്യക്തിയാണ് സത്യജിത്ത് റേ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? J. J. Thomson. 51. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്. ത്വക്കിനെക്കുറിച്ചുള്ള പഠനമാണ് ഡെർമറ്റോളജി. ത്വക്കിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ശരീര ഊഷ്മാവ് നിലനിർത്തുക എന്നതാണ്. രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ പട്ടണത്തിൻ്റെ ശില്പിയാണ് രാജാ കേശവദാസ്. ജലോത്സവങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. ക്ലോണിങ്ങിലൂടെ ആദ്യമായി ജനിച്ച ചെമ്മരിയാടിൻ്റെ പേരാണ് ഡോളി. ആദ്യ നായ, ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യ നായ സ്നപ്പി. ഈ തലച്ചോറിനെ 20 വർഷത്തേക്ക് പ്രവർത്തിക്കാതാക്കണം. ഇറ്റലിയിലെ മുസോളിനിയുടേതാണ് ഈ വാക്കുകൾ. അദ്ദേഹം ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? Antonio Gramsci. ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാൻ. വെള്ളാനകളുടെ നാട് തായ്ലാൻഡ്. താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? നിലവിൽ ജ്ഞാനപീഠ പുരസ്കാരം SK പൊറ്റക്കാടിന് ലഭിച്ചിട്ടുണ്ട്, ONV കുറുപ്പിനും ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസിൻ്റെ പേര്? 58. ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസിൻ്റെ പേര് ഇതിൽ ഓപ്ഷനിൽ അതിൻ്റെ ഉത്തരം തന്നിട്ടില്ല, ശരി ഉത്തരം തന്നിട്ടില്ല. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ തകരാറിലാക്കുന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് വൈറസുകൾ. ലോകത്തിലെ ആദ്യ വൈറസ് ബ്രെയിനാണ്. ആദ്യ വൈറസ് ബാധിച്ച പേഴ്സണൽ കമ്പ്യൂട്ടർ ആപ്പിളാണ്. പേഴ്സണൽ കമ്പ്യൂട്ടറിനെ ബാധിച്ച ആദ്യ വൈറസ് ക്രീപ്പറാണ്, ക്രീപ്പർ. ആദ്യത്തെ കമ്പ്യൂട്ടർ അത് പറഞ്ഞല്ല. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് നാഥുറാം ഗോഡ്സെ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് നാഥുറാം ഗോഡ്സെയാണ്. 1948 ജനുവരി 30-നാണ് നാഥുറാം ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത്. നാഥുറാമിനെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിൽ, ഹരിയാനയാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? ആചാര്യ നരേന്ദ്രദേവ്.
ഹിന്ദു മഹാസഭയുടെ സ്ഥാപകനാണ് മദൻ മോഹൻ മാളവ്യ. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തലു. രാമകൃഷ്ണ മിഷനാണെങ്കിൽ Swami Vivekanandan. Self respect movement E.V. Ramaswamy Naicker. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. 62. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷം 1984-ലാണ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ കമ്പനിയാണ് യൂണിയൻ കാർബൈഡ്. ദുരന്തത്തിന് കാരണമായ വിഷവാതകം മീഥൈൽ ഐസോസയനേറ്റ് ആണ്. പ്രീവിയസ് ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ് ഇതെല്ലാം. ദുരന്ത സമയത്തെ യൂണിയൻ കാർബൈഡ് എന്ന സ്ഥാപനത്തിൻ്റെ മേധാവിയാണ് വാറൻ ആൻഡേഴ്സൺ. വാസ്കോഡഗാമ കേരളത്തിലാദ്യമായി കാലുകുത്തിയത് കാപ്പാടാണ്, കോഴിക്കോട് കാപ്പാട്. 1498 മെയ് 20-നാണ് കേരളത്തിൽ വാസ്കോഡഗാമ എത്തിയത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരിയാണ് മാനുവൽ ഒന്ന്. 64. സിന്ധു നദീതട സംസ്കാരം പ്രധാനമായും തകർന്നത് ആരുടെ ആക്രമണത്തോടു കൂടിയാണ്? ആര്യന്മാരുടെ ആക്രമണത്തോടു കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സിന്ധു നദീതട കേന്ദ്രങ്ങൾ കണ്ടെടുത്ത സംസ്ഥാനം ഗുജറാത്താണ്. കേരളത്തിൽ നടപ്പിലാക്കി വന്ന ജനകീയാസൂത്രണ പരിപാടിയുടെ ഉപജ്ഞാതാവ് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. മരുഭൂമികൾ ഉണ്ടാകുന്നത് ആരുടെ കൃതിയാണ്? ആനന്ദ്. ഫിഫയുടെ പ്രസിഡന്റ്, ഫിഫയുടെ നിലവിലെ പ്രസിഡന്റാണ് ജിയാനി ഇൻഫന്റിനോ. 68. നേഴ്സസ് ഡേയായി ആചരിക്കുന്നത് മെയ് 12. എയ്ഡ്സ് ഡാഷ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് എയ്ഡ്സ്. 70-ാമത്തെ ചോദ്യം, പ്രതിരോധ കുത്തിവയ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗം ഏതാണ്? Small pox. ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ. Rani's father did not consent dash her marriage to a shopkeeper. കൺസെൻറ്റിൻ്റെ കൂടെ ടു ആണ് ഉപയോഗിക്കുന്നത്. Consent to, consent to, according to, admit to, appeal to, attach to, ഇതിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കുന്നത് ടു ആണ്. The teacher was annoyed dash the pupils for talking loudly. Annoyed with, annoyed with, annoyed with somebody, annoyed about something. 73-ാമത്തെ ചോദ്യം, If you had locked the car, the bag wouldn't have been stolen. Wouldn't have been stolen. 74. The policeman asked me where I was going. Where I was going. 75. A cartographer make, cartographer മാപ്പുകൾ ഉണ്ടാക്കുന്ന ആളെയാണ് കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നത്. 76. Rajan dash to the gymnasium 3 times a week. Usually goes.
Rajan usually goes to the gymnasium 3 times a week. 77. The chairman is away on holiday. He dash to Mauritius. He has gone. 78. You are painting. Were you running? 79. The walls are dirty. It's time we dash them. Painted. If I were you, I dash that old scooter. Wouldn't buy. The hunter was attacked by a dash of wolves. Pack of wolves collective നൗണാണ്. Wolves ഒരുപാട് കൂട്ടം വൂൾസ് ഉള്ളതിനെയാണ് പാക്ക് ഓഫ് വൂൾസ് എന്ന് പറയുന്നത്. 82. After the party most people were inebriated, only a few were sober. 83. I am too impatient. Tag positive ആയതുകൊണ്ട് ഉത്തരം നെഗറ്റീവിലാണ് വരേണ്ടത്. Aren't I. Everybody said that dash at the party. He had enjoyed himself. 85. Where justice prevails the guilty would be convicted and the innocent. കൺവിക്റ്റഡിൻ്റെ ഓപ്പോസിറ്റാണ് acquitted. 86. I wish I dash a computer. I have a computer. 87. How dash. How dash കഴിഞ്ഞ് എന്താണ്? 87-ാമത്തെ ചോദ്യം. Did the accident happen? How did the accident happen? 88. My sister is very good. ഗുഡിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ടത് ഗുഡ് അറ്റാണ്. ഗുഡ് അറ്റ്, ക്ലവർ അറ്റ് ഒക്കെയാണ് ഉപയോഗിക്കേണ്ടത്. My sister is very good at cooking. 89. I will give you my telephone number dash to contact me in case you need. In case you need. 90-ാമത്തെ ചോദ്യം. He wore a mask so that nobody dash him would recognise. മലയാളത്തിലെ ചോദ്യങ്ങളാണ്. ഊഷരം എന്ന പദത്തിൻ്റെ വിപരീത പദമേത്? ഊഷരം ഉർവരം. കാടുകാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമാണ് കോഷ്ടികൾ കാണിക്കുക. മലയാളത്തിലെ ഏകവചന പ്രത്യയം ഏതാണ്? ഇതിൽ ഇതൊന്നുമല്ല. ഭീഷ്മപ്രതിജ്ഞ എന്ന ശൈലിയുടെ അർത്ഥം കഠിന ശപഥം. മഞ്ഞക്കിളി എന്ന പദം വിഗ്രഹിക്കുമ്പോൾ കിട്ടുന്നത് മഞ്ഞയായ കിളി.
96. Onam must be celebrated even selling the dwelling place. കാണം വിറ്റും ഓണം കൊള്ളണം. 97. The Periyar flows through Kerala. Periyar കേരളത്തിലൂടെ ഒഴുകുന്നു. 98. ഇൻറ്റ്യൂഷൻ എന്ന പദത്തിന് നൽകാവുന്ന മലയാള രൂപമാണ് ബോധോദയം. 99. താഴെ പറയുന്നതിൽ ശരിയായ രൂപം ഏതാണ്? അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഹാർദവമായെന്ന് പറയില്ല, ഹാർദവം എന്ന് പറയുന്നത് തെറ്റാണ്. ഹാർദം അതാണ് ശരി. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. 100-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളിൽ ആനയുടെ പര്യായം അല്ലാത്തത് ഹരിണം. ഹരിണം മാനാണ്. ആനയുടെ പര്യായങ്ങളാണ് കളഭം, സിന്ദൂരം, കരി, വാരണം, ഗജം, ദന്തി, കുംഭി തുടങ്ങിയവ ആനയുടെ പര്യായങ്ങളാണ്. വീഡിയോയുടെ താഴെയായിട്ട് ഇത് മാത്സും അതിന്റെ എക്സ്പ്ലനേഷൻസും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.